എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. സാധാരണ എൻ്റെ വീഡിയോയിലൊക്കെ സ്വാഗതം പറയാനായിട്ട് എൻ്റെ കുഞ്ഞുങ്ങളും അച്ഛനും ഒക്കെ ഉണ്ടായിരിക്കും. ഇന്ന് ഞങ്ങളുടെ ഒരു വർക്കിംഗ് ഡേ ആണ് കേട്ടോ. അതാണ് ഞങ്ങളുടെ വീഡിയോ. ഞങ്ങളൊരു വർക്കിംഗ് ഡേയിൽ എങ്ങനെയായിരിക്കും എന്നുള്ളത്. സാധാരണ ഞങ്ങൾ വീഡിയോസ് ചെയ്യുന്നതെല്ലാം ഞങ്ങളുടെ ഓഫ് ഡേ ആണ് കേട്ടോ. അതായത് ഞങ്ങൾക്ക് അവധി കിട്ടുന്ന ദിവസത്തെ വീഡിയോസാണ് ഞങ്ങൾ ചെയ്യുന്നത്. അത് സാധാരണ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്നു, ഗ്രോസറി വാങ്ങിക്കുന്നു, എവിടെയെങ്കിലുമൊക്കെ കറങ്ങാൻ പോകും, അങ്ങനത്തെ കാര്യങ്ങളാണ് വീക്കെൻഡിൽ നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ഒരു വർക്കിംഗ് ഡേ എങ്ങനെയായിരിക്കും ഇവിടെ എന്നുള്ളതാണ് ഇന്നത്തെ ഞങ്ങളുടെ ഒരു വ്ളോഗ്. അപ്പോൾ ഞാൻ തന്നെയായിരിക്കും വീഡിയോസൊക്കെ എടുക്കുന്നത്. കാരണം അച്ചാൻ ഓൾറെഡി ഡ്യൂട്ടിയിലാണ്. ഞാൻ വന്നതിന് ശേഷമേ അച്ചാൻ വരത്തുള്ളൂ. അപ്പോൾ ഞാൻ ഇന്ന് വർക്ക് ചെയ്യുന്ന എൻ്റെ വർക്കിംഗ് അവേഴ്സ് എന്ന് പറയുന്നത് 7:30 to 3:30 ആണ്. ഇപ്പം 7 മണിയായി. ഇപ്പം ഞാൻ ഇവിടുന്ന് ഇറങ്ങും. അച്ചാൻ അപ്പോൾ രാവിലെ അഞ്ചല ബേബിയെയും അമേലിയ ബേബിയെയും നമ്മുടെ ചൈൽഡ് റിമൈൻഡറിൻ്റെ അടുത്ത് കൊണ്ടുവിട്ടിട്ടുണ്ട്. അവർക്കതൊരു റുട്ടീനാണ് കേട്ടോ, അവർക്കൊരു പ്രശ്നമില്ല. അപ്പം ഞാൻ ഇന്ന് തന്നെ ഇച്ചിരി നേരത്തെ വരുമെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു നേരത്തെ വരണ്ട, ഇച്ചിരി ലേറ്റ് ആയിട്ട് വന്നാൽ മതി, ഞങ്ങൾക്ക് അവിടെ കളിക്കാമല്ലോ എന്ന്. കാരണം നമ്മൾ വീക്കിലി 5 ഡേയ്സും കുഞ്ഞുങ്ങളെ വിടുന്നില്ല കേട്ടോ. ഈ ആഴ്ച അവരെ 2 ദിവസമേ വിട്ടുള്ളൂ. അപ്പോൾ ചില ആഴ്ചയാണെങ്കിൽ 3 ദിവസം വിടും, ചില ആഴ്ച 1 ദിവസം വിടും. അങ്ങനെയൊക്കെയാണ് നമ്മൾ വിടുന്നത് നമ്മുടെ വർക്കിനനുസരിച്ച്. പിന്നെ നമ്മൾ പഴയ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഓപ്പോസിറ്റ് ഷിഫ്റ്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. എന്നെ അച്ചാനെ സംബന്ധിച്ച് ഞങ്ങൾക്കത് പറ്റത്തില്ല. ഞങ്ങൾക്ക് നൈറ്റ് ഷിഫ്റ്റ് ഇല്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഏകദേശം ഒരേ ടൈമിലാണ് ഞങ്ങളുടെ വർക്ക്. അതൊരു നല്ല കാര്യമാണ്. വീക്കെൻഡിൽ നമുക്ക് ഒരുമിച്ച് ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ നമ്മുടെ ഒരു വർക്കിംഗ് ഡേയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് ഒരു വെള്ളിയാഴ്ചയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വന്നിട്ടാണെന്നുണ്ടെങ്കിൽ വലിയ ടെൻഷനും കാര്യങ്ങളും ഒന്നുമില്ല. കാരണം പിന്നീട് വരുന്നത് സാറ്റർഡേ സൺഡേ ആണ്. കുഞ്ഞുങ്ങളെ നമുക്ക് വിടണ്ട, അങ്ങനത്തെ വലിയൊരു കാര്യമുണ്ട് കേട്ടോ. പക്ഷേ നമുക്കിപ്പോൾ വർക്കിംഗ് ഡേ ആണെന്നുണ്ടെങ്കിലും അല്ലാത്ത ദിവസമാണെന്നുണ്ടെങ്കിലും ഞാൻ എല്ലാ പണികളും തീർത്തിട്ടാണ് പോകുന്നത് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ ബാക്കിൽ കാണാം, പാത്രങ്ങളെല്ലാം കഴുകി. നമുക്കൊരു വർക്കും ഞാനിവിടെ പെൻഡിങ് ഇട്ടിട്ട് പോകാറില്ല. വൈകിട്ട് വന്നാൽ എല്ലാ പണിയും കൂടെ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ എല്ലാം റെഡിയാക്കി പെറുക്കിയിട്ടിട്ടാണ് പോകുന്നത്. അപ്പം ഞാൻ ഇനിയും വലിച്ചു നീട്ടുന്നില്ല. ഇനി ഞാൻ ഡ്യൂട്ടിക്ക് പോകാനായിട്ട് ഇറങ്ങുവാണ്. അപ്പോൾ ദേ എൻ്റെ 2 ബാഗ് ഇവിടെ റെഡിയാണ്. കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ലഞ്ചും കാര്യങ്ങളും എല്ലാം കൊടുത്തു വിട്ടു കേട്ടോ. അപ്പോൾ പതുക്കെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. അങ്ങനെ ഞാൻ എൻ്റെ ബാഗെല്ലാം എടുത്ത് ഇറങ്ങി. പുറത്തുനിന്ന് അത്യാവശ്യം നല്ലൊരു കാലാവസ്ഥയാണ് കേട്ടോ. ചെറിയ തണുത്ത കാറ്റുണ്ട്, പക്ഷേ എന്നാലും കുഴപ്പമില്ല, മഴയില്ല, ഡ്രൈ ആണ്. അപ്പോൾ പതുക്കെ ഇനിയും വണ്ടി കയറി പോകാം. 7 മണിയായി ഓൾറെഡി. അപ്പം ഞാൻ ദേ വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഇനി നേരെ ഹോസ്പിറ്റലിൽ വിടാൻ പോവാണ്. അപ്പം നമുക്കിനിയും അവിടെ ചെന്നിട്ട് കാണാം. അങ്ങനെ ദേ ഗൈസ്, ഞാൻ അങ്ങനെ ഒരു ട്രാഫിക്കിൽ വന്ന് കിടക്കുവാണ്. വലിയ ട്രാഫിക്കൊന്നുമില്ല കേട്ടോ. ഈ സമയത്ത് വലിയ ട്രാഫിക്കൊന്നും കാണാറില്ല. പക്ഷെ ഞാൻ വരുന്ന വഴിക്ക് എൻ്റെ ഫ്രണ്ടിലൊരു ട്രാക്ടർ ഉണ്ടായിരുന്നു. ഈ ഫാമിംഗ് ഒക്കെ ചെയ്യുന്നവരെ ദേ ഗ്രീനായി. ബാക്കി പിന്നെ പറയാം, വണ്ടി എടുക്കട്ടെ. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ എത്തി കേട്ടോ. ഇനിയിപ്പം ഡ്യൂട്ടിക്ക് കയറുവാണ്. 7:11 7:30-ക്കാണ് എൻ്റെ ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്. 7:30 to 3:30 ആണ് ഞാനിന്ന് വർക്ക് ചെയ്യുന്നത്.
ഞാനാണെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ 3.5 ദിവസമൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. 3 ദിവസം 7:30 to 5 work ചെയ്യും. ഒരു ദിവസം 7:30 to 3:30, പിന്നെ ഒരു ദിവസം ഓഫാണ്. അപ്പം മൊത്തത്തിൽ നമുക്ക് സാറ്റർഡേ സൺഡേ, പിന്നെ ഇടയ്ക്ക് ഒരു ദിവസം അവധിയാണ്, പിന്നെ ഒരു ദിവസം ഷോർട്ട് ഡേ. വലിയ ഷോർട്ട് ഡേ എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇനിയിപ്പം ഞാൻ എൻ്റെ ബാഗും സാധനങ്ങളും എല്ലാം എടുത്ത് പോകണം, ചേഞ്ച് ചെയ്യണം, ഡ്യൂട്ടിക്ക് കയറണം. അപ്പോൾ ഇനി നമുക്ക് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് കാണാം. അങ്ങനെ ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞു, 3:30ആയി, 3:33ആയി. അപ്പോൾ ഇനിയിപ്പം നേരെ പോയി കുഞ്ഞുങ്ങളെ വിളിക്കാൻ പോവാണ്. നമുക്കിവിടെ ഡ്രൈവിങ് രണ്ടുപേരും പഠിച്ചിരിക്കുക എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമാണ് കേട്ടോ. അപ്പം പിള്ളേരെ കൊണ്ടുവിടാനും വിളിക്കാനും, ഇപ്പോൾ സ്കൂളിൽ കൊണ്ടുവിടാനാണെങ്കിൽ പോലും നല്ല വെതറുള്ള സമയമുണ്ട്, പിന്നെ മഴയുള്ള സമയമുണ്ട്. ഇന്നിപ്പോൾ രാവിലെ നിങ്ങളെ ഞാൻ കാണിച്ചപ്പോൾ നല്ല വെതറായിരുന്നു, പക്ഷേ ഇപ്പോൾ ദേ മഴയായി കേട്ടോ. അപ്പം ഞാൻ നേരെ ഇനിയും കുഞ്ഞുങ്ങളെ വിളിക്കാനായിട്ട് പോവാണ്. 3:34ആയി. മഴ പുറത്ത് പെയ്തുകൊണ്ടേയിരിക്കുന്നു ഗൈസ്. അപ്പോൾ ഇനി നേരെ പോയി നമുക്ക് എൻ്റെ ബേബീസിനെ അമേലിയ ആഞ്ചലായും കളക്ട് ചെയ്യാം. ഞാൻ വന്ന സമയത്ത് ഈ ബസ്സിനായിരുന്നു ഗൈസ് പൊക്കോണ്ടിരുന്നത്, 404. അങ്ങനെ നമ്മളിതേ ഒരു ജംഗ്ഷനിലെത്തി കേട്ടോ. സിഗ്നലിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുവാണ്. അങ്ങനെ ദേ 4 മണിയായപ്പം, 4 മണിയല്ല 4:07ആയി. ഞാനാണെങ്കിൽ ഞങ്ങളുടെ ചൈൽഡ് മൈൻഡറുടെ വീട്ടിലെത്തി. ഇനിയിപ്പോൾ എൻ്റെ കൊച്ചുങ്ങളെ പോയി ഞാൻ കളക്ട് ചെയ്യാൻ പോവാണ് ഗായ്സ്. അപ്പോൾ ഇതൊക്കെയാണ് ഓട്ടത്തോടോട്ടം. ശരിക്കും ഇത് ഇച്ചിരി കുറച്ചുള്ളിലോട്ടാണ് കേട്ടോ. ഇതാണ് അവരുടെ വീട്. Oh, Amelia! What is this, Amelia?
I want to go over.
It's nice.
So we're going to get some more medals and then we're going to. No.
It's summer reading challenge.
This is the first started.
Oh wow. അങ്ങനെ ദേ എൻ്റെ അമേലിയ ബേബി ദേ ഇവിടെ നിൽക്കുന്ന കണ്ടോ. ചെരുപ്പൊന്നുമില്ല, ദേ എല്ലാം ഇട്ട് കൊടുത്തു വിട്ടതാ.
ഇത് നൊയിലാൻഡിന്റെ വീടാ.
ആ
അപ്പം ഇത് നൊയിലാൻഡിന്റെ വണ്ടിയാ.
വണ്ടിയാ ഇത്, നൊറീനാൻറ്റിയുടെ ഫ്ലവറാ. കൊച്ചിങ്ങി വന്നതിൻ്റെ മുത്തിങ്ങി വാ, വണ്ടി കയറി ഇരിക്കുന്നേടാ പൊന്നപ്പാ. സീറ്റ് ബെൽറ്റ് ഇടുവോ മുത്തേ?
Yeah.
Good girl Amelia, good girl.
Watch this, guys.
Wash dish guys. Good girl. My Angela baby is here. Angela baby ഇവിടെ ഉണ്ട്. ആഞ്ചല ബേബി ഇച്ചിരി ഷൈ ആണ്. Come on Angela, come here. വാ. ചെരുപ്പല്ല ഒരു കളഞ്ഞല്ലേ. അങ്ങനെ എൻ്റെ ബേബീസിനെ രണ്ടുപേരെ ഞങ്ങൾ കളക്ട് ചെയ്തു. അപ്പം അവർ ഫുള്ളാണ് കേട്ടോ. പക്ഷേ എങ്കിലും ഈ വൈകിട്ട് വരുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഇങ്ങനെ ആപ്പിളോ ബനാനയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വണ്ടിയിലിരുന്ന് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ ഗേൾസ്? ആഞ്ചലയുടെ ഫേസിൽ മൊത്തം ഗ്ലിറ്റേഴ്സ്. ആഞ്ചലയുടെ ഫേസിൽ ഫുള്ള് ഗ്ലിറ്റേഴ്സ്. 4:15ആയി. അപ്പം നമുക്ക് നേരെ ഇനി വീട്ടിൽ വിടാം. അങ്ങനെ ദേ വരുന്ന വഴിക്ക് എൻ്റെ കുഞ്ഞുങ്ങൾ ദേ ആപ്പിളും കഴിച്ചുറങ്ങിപ്പോയി രണ്ടുപേരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ടുപേരും കിടത്താൻ പോവാണ്. അമേലിയായി ഓൾറെഡി കിടത്തി. ദേ ആഞ്ചല ബേബി എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇച്ചിരി നേരം ഒരു നാപ്പ്, ഒരു ഇച്ചിരി നേരം കിടന്നുറങ്ങട്ടെ. ഇനിയിപ്പോൾ എൻ്റെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെയൊക്കെ ബാഗ് കൊണ്ടുവന്ന് ടേബിളിൽ വെച്ചേക്കുന്നുണ്ടോ.
പുറകിൽ എൻ്റെ ബാഗ്, കുഞ്ഞുങ്ങളുടെ ബാഗ്. അപ്പോൾ അതിനകത്ത് അവരുടെ വാട്ടർ ബോട്ടിൽ, ലഞ്ച് ബോക്സ്, അതുപോലെ തന്നെ എൻ്റെ യൂണിഫോം ഉണ്ട് അലക്കാനിടാനായിട്ട്. അങ്ങനെ കുറേ സാധനങ്ങളെടുത്ത് മാറ്റി വെക്കാനുണ്ട്. അതെല്ലാം മാറ്റി വയ്ക്കും. എന്നിട്ട് അതെല്ലാം കഴുകി പെറുക്കി വയ്ക്കും. എന്നിട്ട് കുറച്ച് നേരം ഞാനും ഇവിടെ നിന്ന് ഇരുന്ന് റിലാക്സ് ചെയ്യും. അമ്മയിലെ ആഞ്ചൽ ഓൾറെഡി കിടന്നു. ഇനിയിപ്പോൾ അവർ എഴുന്നേറ്റ് കഴിയുമ്പോഴത്തേക്കിനും അവരെ കുളിപ്പിക്കണം. അപ്പോൾ അതുവരെ ഞാനും ഒന്ന് റിലാക്സ് ചെയ്യും. അപ്പോൾ ആ സെയിം ടൈമിലൊരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേന് അച്ഛൻ ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങും. അപ്പം 6:30 ആകുമ്പോഴത്തേന് അച്ഛൻ ഇവിടെ എത്തും. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ ഞാനൊന്ന് എക്സസൈസ് ചെയ്യാൻ പോകുമായിരിക്കും. സാധാരണ ഞാൻ എല്ലാ ദിവസവും പോകാറുണ്ട്. പിന്നെ ഞങ്ങൾക്കൊരു പ്ലാനുണ്ട്, വൈകിട്ട് 9:30-ക്ക് ഗോൾവേ ആർട്ട് ഫെസ്റ്റിവൽ ഉണ്ട്. അപ്പോൾ അതിൻ്റെ എന്തോ ഒരു പരേഡോ എന്തോ സംഭവം ഉണ്ടെന്ന് പറഞ്ഞു ഗോൾവേയിൽ. അപ്പോൾ അതിനൊന്ന് പോയാൽ കൊള്ളാമെന്നുണ്ട് ഞങ്ങൾക്ക്. പക്ഷേ വെതർ ഇങ്ങനെയാണെങ്കിൽ പോകില്ല ഗൈസ്, കാരണം മഴ നനഞ്ഞ് കുളമാവും, അതും രാത്രിയിൽ. അപ്പം മഴ ഇല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ അതിനുറപ്പായിട്ടും പോവും. അപ്പോൾ അതിൻ്റെ കുറച്ച് ക്ലിപ്പ് കൂടെ ഞങ്ങൾ ഇതിനകത്ത് ആഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഞങ്ങൾ കറികളൊക്കെ വെച്ച് ഇരിപ്പുണ്ട്, ചോറുണ്ട്, ഞങ്ങൾക്ക് മീൻ കറി, മീൻ വറുത്തത്, അതുപോലെ തന്നെ തോരൻ, എല്ലാ സാധനങ്ങളും ഇരിപ്പുണ്ട്. അതുകൊണ്ട് കുക്കിംഗ് ഒന്നുമില്ല. പിന്നെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ശരിക്കും ഒരു റിലാക്സിങ് മോഡിലോട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇനിയിപ്പം അതൊക്കെ ആയിരിക്കും പരിപാടി. അച്ഛൻ വന്നു കഴിയുമ്പോൾ ഞാൻ കുറച്ച് ചായയൊക്കെ കുടിക്കണം. അപ്പോൾ അതുവരെ ഞാനൊന്ന് റിലാക്സ് ചെയ്യാൻ പോവാം. ഇവിടെ രണ്ടുപേരും 6 മണിയായി ഇപ്പോഴും കിടന്ന് ഉറക്കമാണ്. വലിയ ബേബി, ഏ ബേബു, ഏ ബേബു, ദേ ആഞ്ചല ഇവിടെ കിടന്ന് ഉറക്കം. രണ്ടുപേരും പൂക്കുറ്റി. ദേ എൻ്റെ ഒരു കള്ള ബേബി കള്ള ഉറക്കം നടിച്ച് കിടക്കുന്നുണ്ടോ ഈ കള്ള ബേബി. മുഖത്തെല്ലാം ഗ്ലിറ്റേഴ്സാണ്, നോക്കിക്കേ. ദേ എൻ്റെ അമ്മയിലെ ബേബി കണ്ണു തുറന്ന് കിടക്കുവാണ്. എഴുന്നേക്കുന്നില്ല അമ്മയിലെ ബേബി? ബേബു, yeah, come on. A ghouls, A ghouls, A ghouls, A Angela ghouls. അങ്ങനെ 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 ഞാൻ എൻ്റെ ആഞ്ചല ബേബി ഉണർത്തിയെടുത്തു അല്ലേ ആഞ്ചല? അല്ലേ ബേബി? ഒങ്ങിയോ നന്നായിട്ട് ബേബി? ബേബി ഒങ്ങിയോ? ചാച്ചിയോ നന്നായിട്ട്? എൻ്റെ അമേലിയ ബേബി ഇതേ അവിടെ ഇങ്ങനെ കിടപ്പുണ്ട്. അമേലിയ ബേബി താഴെ പോയല്ലോ. ഞാ പോവാൻ താഴെ.
A long time ago, you let me choose to have this because we didn't have it for a long time.
ദേ എൻ്റെ കുഞ്ഞുങ്ങൾ രണ്ടുപേരും ഉറങ്ങി എഴുന്നേറ്റിട്ട് ദേ ഒരാൾ ബിസ്ക്കറ്റ് കഴിക്കുന്നു. ആഞ്ചല എന്നാ മുത്ത കഴിക്കുന്നത്?
Long time ago, Lano, there's sprinkles under it.
Sprinkles ഉള്ള ബിസ്ക്കറ്റ് അമേലിയ കഴിക്കുന്നു. ആഞ്ചല എന്നാ കഴിക്കുന്നത് ബേബി? വീഡിയോ എടുക്കുന്നെന്ന് പറഞ്ഞപ്പം ദേ ഫോണെടുത്ത് എല്ലാം മുടിയൊക്കെ ഒതുക്കിയതല്ലേ.
സെൽഫി എടുക്കുവാണോ? സെൽഫി ആണോ?
അച്ചായൻ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് വന്നു. എനിക്ക് അന്നേരം എടുക്കാൻ പറ്റിയില്ല, ഞാനാണെങ്കിൽ ഒരു കോളിലായിരുന്നു.
എന്നാ മുത്തേ?
എന്നാടാ?
ആ, ഞാൻ എന്റെ കൊച്ചിന് തന്നത് കൊണ്ട് വെക്കാനായിട്ട് കഴിയാനായിട്ട്.
എന്നാ ചായയോ?
ഇതാ എന്റെ കൊച്ചു കൊണ്ട് വെക്കാൻ.
ആ, മുത്ത് കൊണ്ടുവെക്ക്.
Good girl.
ഞങ്ങൾ അങ്ങനെ ചായയൊക്കെ ഇട്ട് കുടിച്ചു അല്ലേ അച്ഛാ?
ചായ കുടിച്ചു.
അച്ഛൻ കുടിച്ചു, ഞാൻ കുടിച്ചില്ല.
കൊച്ചു ഇപ്പോഴാണ് ചായ കുടിക്കുന്നത്. വർത്താനം പറയുമല്ലായിരുന്നു.
എനിക്ക് അത്യാവശ്യമായിട്ടൊരു ഫോൺ ചെയ്യാനുണ്ടായിരുന്നു. അപ്പൊ അത് കാരണം എന്നാടാ
Six with
ദേ എഴുന്നേറ്റപ്പോ തൊട്ട് സ്നാക്സ് കഴിപ്പാ. ഇത് തന്നെയാ തന്നെയും പിന്നെ. നിർത്താമോ പ്ലീസ്?
E.
അപ്പൊ ഞങ്ങൾ ഇനിയിപ്പം ദേ ഗോൾവേക്ക് പോകാനായിട്ട് ഇറങ്ങാൻ പോവാണ്. 7:30 ആയി. ഞങ്ങളുടെ പരിപാടി ഗോൾവേ ആർട്ട് ഫെസ്റ്റിവൽ ഉണ്ട്. ചെറിയ മഴയുണ്ട്, അതാണൊരു പ്രശ്നം. അപ്പോൾ അവിടെ ചെന്നിട്ട് കൊച്ചുങ്ങളെ പരേഡ് കാണിക്കാൻ പോവാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഗ്രോസറി വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ ഈ ആഴ്ചത്തെ ഗ്രോസറിയും കൂടെ വാങ്ങിക്കണമെന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പം നമുക്ക് വിട്ടേക്കാം അല്ലേ അച്ഛാ?
യെസ്.
അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ ഒരു ദിവസത്തെ ഡ്യൂട്ടി ഉണ്ടെങ്കിലുള്ള പരിപാടികളൊക്കെ ഇതൊക്കെയാണ്. രാവിലെ രണ്ടുപേരും ഡ്യൂട്ടിക്ക് പോകുന്നു, പിന്നെ അച്ചായൻ പിള്ളേരെ കൊണ്ടുവിടും, ഞാനാണെങ്കിൽ കളക്ട് ചെയ്യും. പിന്നെ വീട്ടിൽ വന്നിട്ട് ഇതിപ്പോൾ ഫ്രൈഡേ ആയതുകൊണ്ടാണ് കേട്ടോ, നമുക്ക് സാറ്റർഡേ സൺഡേ എവിടെയും പോകണ്ട, അതുകൊണ്ട് നമുക്ക് റഷൊന്നുമില്ല, നമ്മൾ റിലാക്സ് ചെയ്ത്. അപ്പോൾ ഇനി പതുക്കെ ഞങ്ങൾ റെഡിയായി പെറുക്കി ഗോൾവേക്ക് വിടാൻ പോവാണ്. അപ്പോൾ ഗോൾവേ ഫെസ്റ്റിവലിൽ ബൂബു,
എന്നാ പറ്റി? ബൂബു വന്നോ? അയ്യോ, എൻ്റെ കൊച്ചിൻ്റെ കൈ മുറിഞ്ഞു. ബൂബു വന്നു.
ഒരു കുഞ്ഞു ബൂബുവാ,
Is this a small boo?
അതേ ഉള്ളൂ. പുതിയ വീഡിയോസും അപ്ഡേറ്റ്സും ഒക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. ആർട്ട് ഫെസ്റ്റിവലിന്റെ എന്തെങ്കിലുമൊക്കെ ക്ലിപ്പ് ഉണ്ടെങ്കിൽ ഞങ്ങൾ ആഡ് ചെയ്യാം, അല്ലേ അച്ഛാ?
ആണ്, നല്ല ലൈറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ.
ചെറിയ ചെറിയ ക്ലിപ്പ് കാണാം. അതെ.
Play the one.
അപ്പോൾ പുതിയ വീഡിയോസും അപ്ഡേറ്റ്സും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. Thank you.